മീനുകളെ വളർത്തുമ്പോൾ പല ആൾക്കാരും യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ടബ്ബുകൾ, ബക്കറ്റുകൾ, അതുപോലെ ടാർപോളിൻ യൂസ് ചെയ്തിട്ടുള്ള ടാങ്കുകൾ, പോണ്ടുകൾ, ഇത്തരം സംഭവങ്ങൾ. അപ്പോൾ ഈ ബക്കറ്റുകൾ, ടബ്ബുകൾ അല്ലെങ്കിൽ ടാർപോളിനൊക്കെ ചെറിയ രീതിയിൽ ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹോൾ വരിക, ക്രാക്ക് വരിക, ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെറിയ രീതിയിൽ ക്രാക്ക് വന്ന് ലീക്കായ ഒരു ടബ്ബ് ഞാൻ ഇന്ന് റിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ത് ഡാമേജാണ് പറ്റിയത്, എന്താണ് നമ്മൾ ചെയ്തതെന്നുള്ളതൊക്കെ റിപ്പയർ ചെയ്യാനായിട്ട്. ഈ കാണുന്ന ടബിനാണ് ഡാമേജ് വന്നത്. ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ക്രാക്ക് വരികയാണ് ഉണ്ടായത്. എന്നിട്ട് വെള്ളം ലീക്കാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഈ ടബ്ബ് ഇങ്ങനെ ക്രാക്ക് ആവാനുള്ള ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പൂച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഇവർ ചെറിയ രീതിയിൽ ഓട്ടവും ചാട്ടവും കടിപിടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ അതിൽ ഇടിക്കുകയോ എന്തോ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ക്രാക്ക് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം മുതൽ ചെറിയ രീതിയിൽ വെള്ളം ലീക്കാവാനും തുടങ്ങി. പിന്നെ വെള്ളം അതിനകത്ത് നിൽക്കുന്നില്ല, ചെറിയ രീതിയിലാണ് കുറഞ്ഞു വരുന്നത്. കാരണം ഈ ക്രാക്ക് അത്യാവശ്യം ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളം പതുക്കെയാണ് ചോർന്നുകൊണ്ടിരുന്നിരുന്നത്. സഡനായിട്ട് വെള്ളം പുറത്ത് പോവുകയല്ല ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിലുണ്ടായിരുന്ന മീനുകളെല്ലാം സേഫായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ടബ്ബുകൾ, ബക്കറ്റുകൾ, ഈവൻ ടാർപോളിനാണെങ്കിൽ പോലും ചെറിയ രീതിയിൽ ക്രാക്കോ ഓട്ടകളൊക്കെ വന്ന് ഡാമേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിലിക്കോൺ ഉപയോഗിച്ചിട്ട് അത് റിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ടാർപോളിനൊക്കെ നമ്മൾ റെഗുലറായിട്ട് ടാങ്കുകളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ചെറിയ ഓട്ടയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് സിലിക്കോൺ ഉപയോഗിച്ചിട്ട് റിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ടബ്ബുകളും ബക്കറ്റുകളും എല്ലാം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു ക്രാക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാൻ സിലിക്കോൺ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഞാൻ ഉൾഭാഗത്തും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പുറം ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയിൽ നമ്മൾ തേച്ച് കൊടുത്താൽ മതി രണ്ട് സൈഡിലും. അപ്പോൾ ഈ കാണുന്ന സിലിക്കോണാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇത് ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ചെറിയൊരു ട്യൂബാണ്. ഇത് ഹാർഡ്വെയർ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അറുപത് അറുപത്തഞ്ച് രൂപയൊക്കെയാണ് ഇതിന് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇതുപോലെ ഒരു വൈറ്റ് ബ്ലൂ കളറിലും അതുപോലെ തന്നെ വൈറ്റ് റെഡ് കളറിലും ഉള്ള പാക്കിങ്ങിൽ വരുന്നുണ്ട്. ഈ ബ്ലൂ കളറിലുള്ള പാക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ അത് സാധാരണ നോർമൽ യൂസിനാണ്. റെഡ് കളർ, ഈ റെഡ് വൈറ്റ് കോമ്പിനേഷനിലെ കളറിൽ വരുന്ന ആ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കൂടുതൽ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി വാങ്ങാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ ഹീറ്റ് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സിലിക്കോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ റെഡും വൈറ്റും കൂടിയിട്ടുള്ള ആ ഒരു പാക്കേജിങ്ങിലുള്ളത് വാങ്ങാം. അല്ല നിങ്ങൾക്ക് നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൂ വൈറ്റ് പാക്കിങ്ങിലുള്ളത് വാങ്ങാം. ഈ സിലിക്കോൺ ഗ്ലൂവിൻ്റെ കളർ അത് ട്രാൻസ്പാരൻ്റ് ആണ്. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ പേര് ആസ്ട്രൽ റെസിബോണ്ട് എന്നാണ്. സിലിക്കോൺ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ഫിഷ് കീപ്പിങ്ങിൽ അക്വേറിയം ഗ്ലാസ്സുകളൊക്കെ ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അഡിസീവാണ് ഈ സിലിക്കോൺ എന്ന് പറയുന്നത്. അക്വേറിയങ്ങളിൽ ഗ്ലാസ് ഒട്ടിക്കാനൊക്കെ യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഹെവി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഗ്ലാസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ സ്ട്രോങ് ആയിട്ട് ബോണ്ട് ചെയ്ത് നിർത്തുന്നതാണ് ഈ ഒരു സിലിക്കോൺ. മാത്രമല്ല അതിനകത്ത് വെള്ളം നിറച്ച് അത്രയും ഹെവി പ്രഷറൊക്കെ വരുന്നതാണ്. അപ്പോൾ അത്രയും നല്ല സ്ട്രോങ് ഹോൾഡുള്ള ഒരു അഡിസീവാണ് ഈ ഒരു സിലിക്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള റിപ്പയർ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ചെറിയ ട്യൂബുകൾ മതി. അല്ലെങ്കിൽ അക്വേറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് റിപ്പയർ ചെയ്യാവുന്നതാണ്. സിലിക്കോൺ ഉണങ്ങാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ്. ചൂടുകാലത്തൊക്കെ അത് പെട്ടെന്ന് ഉണങ്ങും.
ടെമ്പറേച്ചർ കുറച്ച് തണുപ്പുള്ള ഒരു സമയമൊക്കെ, ടെമ്പറേച്ചർ അതായത് ചൂട് കുറവുള്ള സമയമൊക്കെ ആണെങ്കിൽ കുറച്ചധികം സമയം എടുക്കാറുണ്ട് ഉണങ്ങാനായിട്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് സ്ട്രോങ് ആണ്, സോളിഡ് ആണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ക്രാക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം തിക്കായിട്ട് രണ്ട് സൈഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഉണങ്ങിക്കഴിയുമ്പോൾ വെള്ളം നിറച്ച് യൂസ് ചെയ്യാം. കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളൊരു സീലിംഗ് അല്ലെങ്കിൽ ബോണ്ടിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പഴയ ടാർപോളിനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഈ ഒരു സിലിക്കോൺ അപ്ലൈ ചെയ്തിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുന്നത് പോലെ നമുക്ക് രണ്ട് സൈഡിലും ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. പിന്നെ ചെറിയ രീതിയിൽ പ്ലാസ്റ്റിക് പൊട്ടിപ്പോയി ഓട്ടയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഓട്ടയല്ല ക്രാക്കാണ്, ഹോള് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഹോള് വന്ന ഭാഗം നമ്മൾ സിലിക്കോൺ വെച്ച് ഫില്ല് ചെയ്ത് അടയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ടാർപോളിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിക്കർ ഒട്ടിക്കുന്നത് പോലെ സാൻഡ്വിച്ച് ചെയ്ത് ഒട്ടിച്ചാൽ മതി. ഇതും അതുപോലെ തന്നെ ടാർപോളിൻ വെച്ച് സാൻഡ്വിച്ച് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഞാൻ ഇതിനകത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. ഭാവിയിൽ നമ്മൾ എല്ലാ ടബുകൾക്കും അങ്ങനെ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അപ്പോൾ അത്തരത്തിലുള്ള ക്രാക്കുകളും ഹോളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ ടാർപോളിനിൽ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് ഒട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് ഒരു ഓപ്ഷനായിട്ട് നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി. കാരണം ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. കാരണം നല്ല രീതിയിലുള്ള ക്രാക്കോ അല്ലെങ്കിൽ വലിയൊരു പീസ് പൊട്ടിപ്പോയ ഒരു സ്പേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സിലിക്കോൺ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അത്തരം സാഹചര്യങ്ങളിലൊക്കെ കുറച്ച് വലിയ ഹോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും ടാർപോളിൻ യൂസ് ചെയ്തിട്ട് അതിൽ ഈ ഒരു സിലിക്കോൺ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിലും സാൻഡ്വിച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ബക്കറ്റുകളിലും ടബുകളിലൊക്കെ നമുക്ക് സിലിക്കോണും ഇതുപോലെ ടാർപോളിൻ്റെ പീസുകളൊക്കെ ഉപയോഗിച്ചിട്ട് അത് റിപ്പയർ ചെയ്ത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഈ ടബുകളിലും ബക്കറ്റുകളിലും മാത്രമല്ല, ടാർപോളിൻ ഓട്ടയായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡാമേജ് ആയിട്ടുണ്ടെങ്കിലും ഈ സെയിം പരിപാടി തന്നെ ചെയ്യാം. അവിടെ നമുക്ക് തീർച്ചയായിട്ടും ടാർപോളിൻ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. പഴയ ടാർപോളിൻ്റെ പീസ് നമ്മൾ ചെറിയ പീസ് ആ ഒരു ഹോളിൻ്റെ ആ ഒരു അളവ് നോക്കിയിട്ട് ചെറിയ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് എവിടെയാണോ ടാർപോളിൻ ഹോൾ വന്നിട്ടുള്ളത് ആ ഭാഗത്ത് രണ്ട് സൈഡിൽ നിന്നും ഈ പറഞ്ഞതുപോലെ നമ്മൾ സിലിക്കോൺ ആ ടാർപോളിൻ്റെ പീസിൽ അപ്ലൈ ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്നും സാൻഡ്വിച്ച് ചെയ്ത് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ടാർപോളിൻ ജസ്റ്റ് ഞാൻ സാമ്പിൾ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ഇത് തൊണ്ണൂറ് ജി എസ് എസിൻ്റെ ടാർപോളിനാണ്. ഇത് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇത്തരം ടാർപോളിനൊക്കെ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഒട്ടിക്കാൻ വളരെ നല്ലതാണ്. കാരണം വളരെ ഫ്ലെക്സിബിൾ ആണ്. നമ്മൾ ഇപ്പോൾ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഈ സിലിക്കോൺ അപ്ലൈ ചെയ്ത് കൊടുക്കുക, പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലുള്ള ഹോൾസോ ക്രാക്കോ ഉള്ള ഭാഗത്ത് നമുക്ക് നല്ല ഈസി ആയിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. കാരണം ആ ടാർപോളിൻ കട്ടി കുറവാണ്. തൊണ്ണൂറ് ജി എസ് എം എന്നൊക്കെ പറയുന്നത് നൂറ്റി ഇരുപത് ജി എസ് എം അറുപത് ജി എസിൻ്റെയൊക്കെ കട്ടി കുറഞ്ഞ ടാർപോളിനുകളാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സിലിക്കോൺ അതിൽ അപ്ലൈ ചെയ്തിട്ട് ടബുകളിലോ ബക്കറ്റുകളിലോ ആവശ്യമുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ടാർപോളിൻ തന്നെ ഓട്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും സാൻഡ്വിച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് റിപ്പയർ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒട്ടിക്കാനായിട്ട് ടാർപോളിൻ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ടാർപോളിൻ്റെ പ്ലാസ്റ്റിക് ലോങ് ലാസ്റ്റിംഗ് ആണ്. ടാർപോളിന് പകരമായിട്ട് നമുക്ക് പോളിത്തീൻ ഷീറ്റ്, കട്ടിയുള്ള പോളിത്തീൻ ഷീറ്റ് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ സിലിക്കോൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച് ഫ്ലാറ്റാക്കി ഒട്ടിച്ച് വെക്കാം. പക്ഷേ അത് അത്ര ലോങ് ലാസ്റ്റിംഗ് അല്ല. ടാർപോളിൻ ആണെന്നുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ തൊണ്ണൂറ് ജി എസിൻ്റെയോ അല്ലെങ്കിൽ അറുപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ജി എസിൻ്റെ ഒക്കെ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പാച്ച് ചെയ്ത് കൊടുത്താൽ മതി.
സിലിക്കോൺ എന്ന് പറയുന്നത് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിയായിട്ടുള്ള അഡിസീവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ടാർപോളിൻ്റെ പീസും കൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് വർക്കാവും. കട്ടിയുള്ള ടാർപോളിനാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ഫിക്സ് ആയിട്ട് ഇരുന്നു എന്ന് വരില്ല. കട്ടി കൂടുതലുള്ളത് ചിലപ്പോൾ ആ ഒട്ടിച്ച ഭാഗം, കാരണം സിലിക്കോൺ ഉണങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് കുറച്ച് നേരത്തേക്ക് അത് പ്രോപ്പറായിട്ട് തന്നെ ഒട്ടിയിരിക്കണം. അപ്പോൾ അങ്ങനെ കറക്റ്റ് ഒട്ടിയിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് കട്ടി കുറഞ്ഞ ടാർപോളിനാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കട്ടി കൂടിയതാകുമ്പോൾ ചിലപ്പോൾ ആ ഒട്ടിച്ച ഭാഗത്ത് അതിങ്ങനെ പുറത്തേക്ക് വിട്ടു പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ടബ്ബുകൾ, ബക്കറ്റുകൾ, ടാർപോളിൻ മാത്രമല്ല, നമ്മൾ ഈ ടാങ്കുകളിലൊക്കെ സെറ്റ് ചെയ്യുന്ന, ഇൻസ്റ്റാൾ ചെയ്യുന്ന ഓവർഫ്ലോ സൈഫണുകൾ അല്ലെങ്കിൽ വാട്ടർ ചേഞ്ചിനൊക്കെ നമ്മൾ മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള സൈഫണുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത്തരം പി വി സി സൈഫണുകളിലൊക്കെ എന്തെങ്കിലും ക്രാക്കോ ചെറിയ ഹോൾസോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സിലിക്കോൺ ഉപയോഗിച്ച് തന്നെ അത് ഒട്ടിച്ച് റിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ടാർപോളിൻ്റെ ചെറിയ പീസൊക്കെ വെച്ച് ഒട്ടിച്ച് സീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ സിലിക്കോൺ ഗ്ലൂ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ കൊണ്ടുവയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയാവും. പറ്റാവുന്നതും ആ ഒരു ഗ്ലൂ നമ്മൾ ഒന്നുകിൽ ഒരു കബോർഡിനകത്ത് അല്ലെങ്കിൽ അലമാരയ്ക്കകത്ത് ഒരു കണ്ടെയ്നറിനകത്താക്കി അടച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു സിലിക്കോൺ കുറേ നാൾ കട്ടിയാവാതെ ഇരിക്കും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു ഗ്ലൂ വാങ്ങുന്നതായിരിക്കും നല്ലത്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇതുപോലെ ചെറിയ ട്യൂബുകൾ വാങ്ങിയാൽ മതി. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും അക്വേറിയങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് വരുന്ന വലിയ സൈസ് ട്യൂബുകൾ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കാണ് വലിയ ട്യൂബുകൾക്ക് നോർമൽ ബ്രാൻഡിന് പ്രൈസ് വരുന്നത്. അത് അക്വേറിയം പോലുള്ള സംഭവങ്ങളൊക്കെ ഒട്ടിക്കാനായിട്ട്, കാരണം കുറച്ചധികം ഗ്ലൂ യൂസ് ചെയ്യേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിൽ മാത്രം വലിയ ട്യൂബുകളൊക്കെ വാങ്ങിയാൽ മതി. അപ്പോൾ ഈ ടബിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഈ സിലിക്കോൺ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിൽ വെള്ളം നിറച്ച് മീനുകളെ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് കുറച്ച് മീനുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോകളിലായിട്ട് നമ്മൾ പറയാം. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം.